എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു കഥയിൽ തുടങ്ങിക്കളയാം. ഒരു വലിയ കാട്ടിൽ കുറേ അധികം വൻമരങ്ങൾക്കിടയിൽ ഒരു ചെറിയ ചെടിയുണ്ടായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്ന സമയത്ത് ഈ ചെടി പലപ്പോഴും താൻ പിഴുതു വീഴും എന്ന് ഭയപ്പെട്ടിരുന്നു. ഈ ചെടിക്ക് ഒരു വലിയ മരം ഒരു ഉപദേശം നൽകി. നിന്റെ വേരുകൾ നീ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കൊടുങ്കാറ്റിനും നിന്നെ ഉലയ്ക്കാൻ കഴിയില്ല. അന്നു മുതൽ ആ ചെടി വെള്ളവും വളവും വലിച്ചെടുക്കുകയും അതിൻ്റെ വളർച്ച വളരെ പെട്ടെന്ന് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യത്തിൽ അത് രക്ഷപ്പെട്ടു. ഇതിൽ രണ്ട് പാഠങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് വിദ്യാർത്ഥികൾക്കും മറ്റൊന്ന് രക്ഷകർത്താക്കൾക്കും. വിദ്യാർത്ഥികൾ അവരുടെ അറിവും അവരുടെ കഴിവുകളും അവരുടെ അനുഭവവും അടിത്തറയായി സ്വീകരിച്ചുകൊണ്ട് ഒരു ഭാവി വാർത്തെടുക്കുക. അതിന് അവരെ സഹായിക്കുന്ന ജോലിയാണ് അവരുടെ രക്ഷകർത്താക്കൾക്ക്. ഒരു കുട്ടിയുടെ കഴിവ് തിരിച്ചറിഞ്ഞിട്ട് അതിനെ പരിപോഷിപ്പിക്കുക, അവനിൽ പരിമിതികളുണ്ടെങ്കിൽ ആ പരിമിതികൾ കണ്ടിട്ട് അതിനെ പരിഹരിക്കുന്നതിനുള്ള മാർഗം കണ്ടെത്തുക. ഇത് രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ രക്ഷകർത്താക്കൾ പത്താം ക്ലാസ് ഒരു കുട്ടി എത്തിക്കഴിഞ്ഞാൽ അവൻ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടണം എന്നുള്ളൊരു ആഗ്രഹമാണ്. പക്ഷെ പത്താം ക്ലാസ്സിലെ എ പ്ലസ് പത്താം ക്ലാസ്സിലെ മാത്രം വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ കഴിയുന്നതല്ല. ആറ് ഏഴ് ക്ലാസ്സുകൾ ഇതിനുള്ള ശ്രമം തുടങ്ങേണ്ടതാണ്. എട്ട് ഒമ്പത് ക്ലാസ്സുകൾ പത്താം ക്ലാസ്സിലെ ഫുൾ എ പ്ലസിനുള്ള ചവിട്ടുപടിയാണ്. ഇതിന് കുട്ടികളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള നിരന്തര പ്രവർത്തനം നടത്തുന്ന സ്ഥാപനമാണ് എം സെവൻ സ്കൂൾ. നിങ്ങളുടെ കുട്ടികളെ എം സെവൻ സ്കൂളിലേക്ക് അയക്കുക, അവരുടെ ഭാവി സുരക്ഷിതമാക്കുക. എം സെവനിലെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല എ പ്ലസ്, ജീവിതത്തിലും എ പ്ലസ് നേടിത്തരും. Thank you.